ഇവരെ കൊണ്ടുവിടാൻ തിരിച്ച് കൊല്ലത്തോട്ട് പോവുക.
ഒക്കെ വന്നിരിക്കുക, ഒക്കെ വന്നിരിക്കുകയാണ്.
അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ രാത്രിയായി. എന്നാൽ പിന്നെ എന്തേലും രണ്ട് ദോശ വല്ലതും വാങ്ങിച്ചുകൊണ്ട് പോകാമെന്ന് വെച്ചു. കാരണം ഈ പനിയായതുകൊണ്ട് വിശപ്പൊന്നുമില്ല. ഇപ്പോൾ അവനെ കുഞ്ഞിനെ കൊണ്ടുവിട്ടു, അവനും പനിയായി, അവൾക്കും പനിയായി. വലിയവരെങ്ങനെയും പോറ്റുമെന്ന് പറയാം, പിള്ളേർക്ക് വന്നു കഴിഞ്ഞാൽ പാടാ.
ഒന്നും പറയണ്ട, പനി പിടിച്ചു. ഇവിടെ ഏട്ടൻ്റെ പനിയാന്നേൽ ഇതുപോലെ എനിക്കും പിടിച്ചു. വീട്ടിൽ ആദിക്കുട്ടനും പിന്നെ എൻ്റെ അനിയത്തിക്കെല്ലാം പിടിച്ച് ഭയങ്കര പാടായിരുന്നു. ഇന്നിപ്പോൾ അവളെ കൊണ്ടുവിട്ടിട്ട് തിരിച്ചു വരുന്ന വഴിയാണ്. അപ്പോൾ വീഡിയോ എടുക്കാനൊന്നും ഒരു ഓളമില്ലായിരുന്നു, കാരണം പനിയായിരുന്നു. ഇന്ന് പിന്നെ രാവിലെ പോയി ഇഞ്ചക്ഷൻ എടുത്തു കഴിഞ്ഞ ശേഷം ഒന്നും മാറിക്കിട്ടിയതല്ല. അത് അല്ലായിരുന്നേ ഞാൻ കിടപ്പിലായിരുന്നു. എന്തോ ദേഹത്ത് വേദനയാണെന്നറിയോ, നമ്മളെല്ലാം സൂചി കുത്തി വലിക്കുന്ന പോലത്തെയുള്ള ദേഹത്ത് വേദനയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പം ഇച്ചിരി കുറവുണ്ട്. ചേട്ടൻ എത്ര ദിവസം കൊണ്ട് തുടങ്ങിയ പനിയായിരുന്നറിയോ? ഇപ്പം രണ്ടാഴ്ച മേളിലായി, എന്നിട്ടും ഇത്ര ഇതായില്ല. എന്നിട്ടും കമ്പനിയിൽ നിന്ന് ഇപ്പം രണ്ട് ദിവസം കൊണ്ട് മൂന്ന് ദിവസം കൊണ്ട് ലീവ് കൊടുത്തേക്കുവാ. ഞങ്ങൾ പോവാ, വീട്ടിലോട്ട് പോവാ. ഇപ്പൊ ഭയങ്കര തിരക്കാ. ഇപ്പം വണ്ടിയൊക്കെ ഭയങ്കര സ്പീഡിലും ഇതായിട്ടൊക്കെയാ വരുന്നത്. ഇപ്പം മണ്ഡലമാസം കൂടെ ആയില്ലയോ, അതുകൊണ്ട് ഇനിയിപ്പോൾ യാത്രയൊക്കെ ചെയ്യുന്നവർ സൂക്ഷിച്ചൊക്കെ യാത്ര ചെയ്യുക. കാരണം എപ്പോഴും വണ്ടി ഇപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതായതുകൊണ്ട് സ്പീഡിലൊക്കെ ആയിരിക്കും. അതുകൊണ്ട് എല്ലാവരും സേവ് ഡ്രൈവ്. മീൻ മേടിക്കാൻ ഇറങ്ങാൻ തുടങ്ങുക. ഏതാ എന്നാ ഇത് മതി, കണ്ണനായില്ലേ മതി.
പൂവമ്പാറയിൽ നിന്നാണ് മീൻ വാങ്ങിച്ചത്. അവിടെ ചെന്നപ്പോൾ ഒത്തിരി ടൈപ്സ് ഓഫ് മീനുണ്ടായിരുന്നു. പിന്നെ ഇതുണ്ടായിരുന്നു, മറ്റേ മങ്കടയൊക്കെ. ഞങ്ങൾ വാങ്ങിച്ചത് കണ്ണനയിലയാണ്. അപ്പോൾ അവിടെ തന്നെ വെച്ച് വെട്ടി ക്ലീനാക്കിക്കൊണ്ടാണ് വീട്ടിൽ വന്നത്.
അങ്ങനെ കോന്നി ടൗൺ എത്തി. ഇനിയിപ്പം വീട്ടിലോട്ട് ഇനിയിപ്പം അങ്ങ് ചെല്ലും. ഞാൻ ആദിക്കുട്ടനെ അപ്പയൊക്കെ ഏൽപ്പിച്ചിട്ടാ പോയത്. ഇപ്പം എന്തായാലും അച്ഛൻ വന്ന് കാണും ജോലി കഴിഞ്ഞ്. അച്ഛൻ എടുത്തോണ്ടങ്ങ് മേളിൽ കൊണ്ടുപോകും. ഇരുന്നോളൂ. ഇനി വീട്ടിൽ ചെന്നിട്ട് നോക്കണം ഇനി എങ്ങനെ പനിയൊക്കെ. ഇപ്പൊ എനിക്ക് തോന്നുന്നു ഒരാഴ്ച മേളിലായി സ്കൂളിൽ പോയിട്ട്. ഇപ്പം പനിയായോണ്ട് പറഞ്ഞു ടീച്ചർ പറഞ്ഞ് വിടണ്ടാന്ന്.
വാർച്ച കഴിച്ചില്ല.
അപ്പം ക്ഷീണം കാരണം O R S ആകുമ്പോൾ കുടിച്ചോളൂ. ഇല്ലേ ഇപ്പം മാംഗോ ഫ്രൂട്ടിയുടെ ഒരു ഇതിനകത്തല്ലേ കിട്ടുന്നത്, അതുപോലത്തെ ആകുമ്പോൾ അതിനകത്ത് കുടിച്ചോളൂ അവൻ. അല്ലാതെ വെള്ളമെന്ന് പറയുന്നത് കഞ്ഞിവെള്ളമൊക്കെ കുടിച്ച് ഒരുമാതിരിപ്പെട്ട ക്ഷീണമൊക്കെ മാറും. കഞ്ഞിവെള്ളമൊന്നും കുടിക്കത്തൊന്നുമില്ല. മെഡിക്കൽ സ്റ്റോറിലോട്ട് കയറി നേട്ട് വീടെത്തി.
ഇതാണേ വീട്. ആദിക്കുട്ട ഇങ്ങോട്ട് നോക്കിയേ, പനി എങ്ങനുണ്ട്? ഏ പനി എങ്ങനുണ്ട്? കുറഞ്ഞോ? നോക്കി ഇങ്ങോട്ട്. ഏ ഇവിടെ നോക്കിയേ, പനിയാന്നോ? മാറും കേട്ടോ. അപ്പൊ ഇത്ര.
ഇവൻ ഒരാളെ ഉള്ളതുകൊണ്ട് ഇച്ചിരി അരുത്തി കൊഞ്ചിച്ചൊക്കെയാണ് വളർത്തിയത്. അതിൻ്റെ ഒരു ഇതാണ് കാണുന്നത്. പിന്നെ വീട്ടിൽ വന്ന് വണ്ടിയൊക്കെ കയറ്റിയിട്ട് കവറൊക്കെ ചെയ്തിട്ട് പിന്നെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണേ.